അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹദീസ് ക്ലാസ് ആയിരത്തി ഇരുന്നൂറ്റി പതിമൂന്ന്. ബഹുമാനപ്പെട്ട ഇമാം തിർമിദി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്. عن أبي هريرة رضي الله عنه عن النبي صلى الله عليه وسلم قال. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തൊട്ട് ഉദ്ധരിക്കുന്നു. അവിടുന്ന് പറഞ്ഞു, ഇന്നക്കും ഫീ സമാൻ, നിശ്ചയമായും നിങ്ങൾ ഒരു കാലഘട്ടത്തിലാണ്. സ്വഹാബത്തിനോട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, നിങ്ങൾ ഒരു കാലഘട്ടത്തിലാണ്. മൻ തറക മിൻകും, നിങ്ങളിൽ നിന്ന് ആരെങ്കിലും ഒഴിവാക്കിയാൽ, ഉശ്റ മാ ഉമിറ ബിഹി, കൽപ്പിക്കപ്പെട്ട കാര്യങ്ങളിൽ നിന്ന് പത്തിലൊന്ന് ഒഴിവാക്കിയാൽ, ഹലക, അവൻ നശിച്ചു പോകും. സുമ്മ യഅ്തി സമാനുൻ, പിന്നീട് ഒരു കാലം വരാനുണ്ട്. മൻ അമില മിൻഹും, ആ കാലഘട്ടത്തിലുള്ള ആളുകളിൽ നിന്ന് ആരെങ്കിലും അമൽ ചെയ്താൽ, ബിഉശ്രി മാ ഉമിറ ബിഹി, നിർദ്ദേശിക്കപ്പെട്ട കാര്യങ്ങളിൽ നിന്ന് പത്തിലൊന്ന് അമൽ ചെയ്താൽ, നജാ, അവൻ രക്ഷപ്പെടും. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ ഖിയാമത്ത് നാൾ വരെയുള്ള കാലഘട്ടങ്ങളിൽ ഏറ്റവും ഉത്തമ കാലഘട്ടം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടമാണ്. ആ കാലഘട്ടത്തിൽ അമൽ ചെയ്യാൻ, ഇബാദത്തുകൾ വർദ്ധിപ്പിക്കാൻ എല്ലാം പറ്റിയ സമയമാണ്. ദീനിനെ സഹായിക്കുന്നവരും ദീനിന് ഏറ്റവും വലിയ ഇസ്സത്ത് ഉണ്ടായ സമയമാണ്. അപ്പൊ ആ കാലഘട്ടത്തിൽ പത്തിലൊന്ന് ഫർള് അല്ലാത്ത നിർദ്ദ മറ്റു കാര്യങ്ങൾ, അംറു ബിൽ മഅറൂഫ് നഹീ അനിൽ മുൻകർ, ഇത്തരം കാര്യങ്ങളിൽ പത്തിലൊന്ന് ഒഴിവാക്കിയാൽ നശിച്ചു പോകും. എന്നാൽ അവസാന കാലഘട്ടം ദീനനുസരിച്ച് ജീവിക്കാൻ വളരെ പ്രയാസമുള്ള കാലഘട്ടം. കഴിഞ്ഞ ഹദീസിൽ നമ്മൾ പറഞ്ഞു, ആ കാലഘട്ടത്തിൽ ദീനിന്റെ മേൽ ശ്രമിച്ചു നിൽക്കുന്നവൻ തീക്കടൽ കയ്യിൽ പിടിച്ചതുപോലെ പ്രയാസം നേരിടേണ്ടി വരുമെന്ന്. ആ കാലഘട്ടത്തിൽ കൽപ്പിക്കപ്പെട്ട നിർദ്ദേശിക്കപ്പെട്ട കാര്യങ്ങളിൽ പത്തിലൊന്ന് അമൽ ചെയ്താൽ തന്നെ അവൻ രക്ഷപ്പെടുമെന്നാണ്. കാരണം ദീനിനെ സഹായിക്കുന്നവരുണ്ടാകില്ല, ദീൻ വളരെ വൈഫ ബലഹീനമായിരിക്കും. ഇങ്ങനെ ദീനിന്റെ വിഷയങ്ങൾ എല്ലാവരും പിറകോട്ടായിരിക്കും.
ആ കാലഘട്ടത്തിൽ ദീനനുസരിച്ച് ജീവിക്കുന്നവൻ കൽപ്പിക്കപ്പെട്ട കാര്യങ്ങൾ പത്തിലൊന്നെങ്കിലും ജീവിതത്തിൽ കൊണ്ടുവരാൻ കഴിയുന്നവർ രക്ഷപ്പെട്ടവരാണെന്നാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് പ്രതിസന്ധികൾ വന്നാലും പ്രയാസങ്ങൾ വന്നാലും ദീൻ വിട്ടുകൊണ്ട് കളിക്കരുത്. മതമാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം. അപ്പൊ അത് ഉൾക്കൊണ്ട്, അതിന്റെ വിധിവിലക്കുകൾ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാൻ നാം തയ്യാറാവണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.